ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ സാധനം തിരിച്ചെടുക്കുകയും റീഫണ്ട് ചെയ്യുകയും ചെയ്യും. യാതൊരു വിധത്തിലുള്ള നഷ്ടം നിങ്ങൾക്ക് വരുത്താത്ത രൂപത്തിൽ. ഇത് ഭ്രാന്തമായി വളരുന്നത് കണ്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ ട്രിക്കുകളും ഐഡിയകളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് പ്രത്യേക ട്രിക്ക് ചെയ്യുന്നതല്ല, ഞങ്ങളിതിൽ ചേർക്കുന്ന വളത്തിൻ്റെ ഗുണമാണ് പ്രധാനം. പുതിയ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം നമ്മളൊരു ആയിരത്തി മുന്നൂറ് എന്നുള്ള ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഓഫർ കൊടുക്കുന്നുണ്ട്.
കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഓഫർ കൊടുക്കുകയാണ്.
എവിടെയും കൊടുക്കുന്ന പോലെയുള്ള ഒരു കളറല്ല, ഇതൊരു വളരെ ഡാർക്ക് ബ്രൗൺ കളർ വരുന്നത് തന്നെ ഇതിലുള്ള ഓയിൽ കണ്ടന്റ് കാണിക്കുന്നു.
ഓയിൽ കണ്ടന്റിന്റെ.
ഇത് മണ്ണിര കമ്പോസ്റ്റ് ആണ്. മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മണ്ണിൽ ധാരാളം മണ്ണിര, അതും നിങ്ങൾ ഇട്ട് കൊടുത്ത് മൂന്ന് ദിവസത്തിനകം തന്നെ കാണാൻ പറ്റും. നമ്മളെ റോ മെറ്റീരിയൽസും ഇതിൽ മറ്റുള്ള ചേർക്കുന്ന കാര്യങ്ങളിലും ആരെയും എന്തെങ്കിലും മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ റിവീൽ ചെയ്യുന്നത് എന്നുള്ളത്. എൻ്റെ പേര് നൗഫൽ. നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പേര് നാഷണൽ ബയോ ഫെർട്ടിലൈസേഴ്സ്. സ്ഥാപനം നിൽക്കുന്ന സ്ഥലം മണ്ണുത്തി, അതായത് തൃശ്ശൂർ ജില്ലയിൽ.
ആ ആ ആ
മണ്ണുത്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ഈ നമ്മുടെ പ്ലാന്റുകളുടെ ഒരു ഹബ്ബ് തന്നെയാണ് മണ്ണുത്തി. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ മണ്ണുത്തി തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ മണ്ണുത്തി എന്ന് പറഞ്ഞാൽ മണ്ണുത്തിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരെയാണ്, ചിറക്കാക്കോട് റോഡിലാണ് നമ്മുടെ ഈ സ്ഥാപനം നിലകൊള്ളുന്നത്.
നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിൽ ഷോപ്പിന്റെ പേരടിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ കിട്ടുമല്ലോ,
ഗൂഗിൾ മാപ്പിൽ ഷോപ്പിൻ്റെ പേരടിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും.
കിട്ടും. നമ്മൾ മെയിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് ഒന്ന് പറയാമോ?
ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ജൈവവളം, അതായത് വളരെ അത്ഭുത വളം എന്ന് പറയാവുന്ന രൂപത്തിലുള്ളൊരു വളം നമ്മുടെ അടുത്തുണ്ട്. അതാണ് super green meal. Super green meal എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റു പല വളക്കമ്പനികളും അവകാശപ്പെടുന്നത് പോലെ കേവലം ഒരു അവകാശവാദം മാത്രമല്ല, അതേസമയം ഇത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലാന്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗ്രോത്ത് ഉണ്ടാവും. സാധാരണ ഒരു മാവ് അല്ലെങ്കിൽ പ്ലാവൊക്കെ സാധാ നമുക്കൊരു വർഷം കൊണ്ട് കിട്ടാവുന്ന മാക്സിമം ഒരു ഹൈറ്റ് ഉണ്ട്.
അതെ
ആ ഹൈറ്റ് അതിനേക്കാൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഇരട്ടിയെങ്കിലും നമ്മുടെ സൂപ്പർ ഗ്രീൻ മീൽ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അതായത് മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും വളർത്തിയെടുക്കാവുന്ന ഒരു വളർച്ച ഒരു വർഷം കൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഈ സൂപ്പർ ഗ്രീൻ മീൽ നമ്മൾ
അതെ, മൂന്ന് വർഷത്തെ വളർച്ച നമുക്ക് ഒരു വർഷം കൊണ്ട് ഈ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാവുന്നത്.
നമ്മൾ കൊടുക്കാൻ പറയുന്ന ഡോസേജ് പ്രകാരം നിങ്ങൾ കൊടുത്താൽ മതി. വേറെ യാതൊരു രാസവളങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതില്ല. കാരണം നമുക്ക് ഇതിൽ ഈ സൂപ്പർ ഗ്രീൻ മീലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ മൈക്രോ ന്യൂട്രിയൻസ് അടക്കം ഒരു പ്ലാന്റിന് ആവശ്യമായ എന്തെല്ലാം മൂലകങ്ങളുണ്ടോ മുഴുവൻ മൂലകങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അല്ലേ?
എന്ന് മാത്രമല്ല, നമ്മളിതിലേക്ക് കൊടുക്കുന്ന ഇത് ഇതിലേക്കുള്ള ചേരുവകൾ, നമ്മളിതിലെ ഇൻഗ്രീഡിയൻസ് തിരഞ്ഞെടുക്കുമ്പോൾ അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് മാത്രം തിരഞ്ഞെടുക്കുക. വേപ്പിൻ പിണ്ണാക്ക്, നാട്ടിൽ സാധാരണ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നതാണ്, ഞാൻ പിന്നീട് കാണിച്ചു തരാം.
അതെ,
അത് ഒരു പെർസെൻറ്റേജ് പോലും ഇല്ലാത്ത, വേണ്ട അര പെർസെൻറ്റേജ് പോലും ഓയിൽ കണ്ടന്റ് ഇല്ലാത്ത വേപ്പിൻ പിണ്ണാക്കാണ് നാട്ടിൽ ഇപ്പം നിലവിൽ ലഭ്യമാകുന്നത് മുഴുവനും. കാരണം വില കുറച്ച് മത്സരിക്കുക എന്നുള്ളത് മാത്രമാണ്. എത്ര ഓയിൽ എടുക്കുകയാണെങ്കിലും മിനിമം അഞ്ച് പെർസെൻറ്റേജെങ്കിലും ഇല്ലെങ്കിൽ നമുക്കത് വളമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല.
അതെ അതെ.
ഞങ്ങൾ പക്ഷേ സൂപ്പർ ഗെയിമിൽ ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ വേപ്പിൻ പിണ്ണാക്ക് പത്ത് പെർസെൻറ്റേജോളം ഓയിൽ കണ്ടന്റ് ഉള്ളതാണ്. അത് പിന്നെ നമുക്ക് ഏതൊരാൾക്കും ഇവിടെ വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്.
ഉം, ഉം.
നമ്മൾ പറയുന്നത് വെറുതെ പറയുന്നതാണോ അല്ലെങ്കിൽ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണോ എന്നൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ ഉൽപ്പാദന കേന്ദ്രത്തിൽ ഏതൊരാൾക്കും എപ്പോഴും വന്ന് ഈ വിഷയങ്ങളൊക്കെ പരിശോധിക്കാവുന്നതാണ്.
ഉം, ഉം.
ഞങ്ങൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഞങ്ങളുടെ റോ മെറ്റീരിയൽസ് ക്വാളിറ്റി ഉള്ളതാണോ. ഈവൻ ഞങ്ങൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടപ്പൊടി പോലത്തതും കോഴിക്കാഷ്ടപ്പൊടി പോലത്തതും പോലും ഞങ്ങൾ ക്വാളിറ്റി ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യാറുണ്ട്. പെട്ടെന്ന് ഒരാൾ ചോദിച്ചേക്കാം, എന്താ ഇപ്പം ചാണകത്തിലൊക്കെ ഇത്ര ക്വാളിറ്റി നോക്കാനുണ്ടോ? ഉണ്ട്. കാരണം നമ്മുടെ ലോക്കലി കളക്ട് ചെയ്യപ്പെടുന്ന, അതായത് നമ്മുടെ കേരളത്തിൽ തമിഴ്നാടിൻ്റെ ബോർഡറുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യപ്പെടുന്ന ചാണകപ്പൊടികളിലും ആട്ടിൻകാഷ്ടപ്പൊടികളിലൊക്കെ ധാരാളം കല്ലും മണ്ണും തീറ്റയുടെ പുല്ലുകളും കലരുന്നുണ്ട്.
അതെ അതെ.
ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നത് തന്നെയാണ്. കാരണം കല്ലും മണ്ണും കൊണ്ട് എത്ര കാണുന്ന പറഞ്ഞാൽ സാധാരണ യാദൃശികമായി പെടുന്നതല്ലാതെ ഈ ഇവർ ലാഭത്തിന് വേണ്ടി ഉൾപ്പെടുത്തുന്ന കല്ലും മണ്ണും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും ക്വാളിറ്റിയെ ബാധിക്കാറുണ്ട്.
ബാധിക്കാറ്.
അതുകൊണ്ട് തന്നെ നമ്മൾ മധുരയിൽ നിന്ന് ഏറ്റവും അത്യാധുനിക ഫാമുകൾ, അവിടെ പറഞ്ഞ കോൺക്രീറ്റ് ടാങ്കുകളാണ് കൃത്യമായി അവർ അവർ അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള വലിയ ടാങ്ക് വലിയ ഫാമുകളായതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ചാണകപ്പൊടിയിലും അവിടെ നിന്ന് കിട്ടുന്ന ആട്ടിൻകാഷ്ടപ്പൊടിയിലും യാതൊരു വേസ്റ്റും ഉണ്ടാതെ ഇല്ലാതെ കല്ലോ മണ്ണോ ഒട്ടും കലരാതെ നല്ല ശുദ്ധമായത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാ ചാണകപ്പൊടിക്കും അതുപോലെ മറ്റ് ആട്ടിൻകാഷ്ടപ്പൊടിക്കും കോഴിക്കാഷ്ട കോഴിക്കാഷ്ടപ്പൊടിയുടെ വിഷയം പറയുമ്പോൾ ഒന്നുകൂടി പറയേണ്ടതുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പം ലഭ്യമാകുന്ന സാധാരണ ഏത് ഫാമുകളിലും കോക്കോ പീറ്റ്, അതും നമ്മൾ ട്രീറ്റ് ചെയ്യപ്പെടാത്ത കോക്കോ പീറ്റാണ് കോഴി ഫാമുകളിൽ വിതറുന്നത് ആദ്യം.
അതെ.
അത് നമ്മൾ കോഴിക്കാഷ്ടമായിട്ട് വാരിയെടുക്കുമ്പോൾ അമ്പതോ അല്ലെങ്കിൽ അമ്പത്തിയഞ്ചോ ശതമാനം ഈ കോക്കോ പീറ്റാണ്, ട്രീറ്റ് ചെയ്യപ്പെടാത്ത കോക്കോ പീറ്റ് അടങ്ങിയതാണ്.
കോക്കോ പീറ്റാണ്.
അത് സാധാരണഗതിയിൽ നമുക്ക് പ്ലാന്റുകൾക്ക് അത്ര അനുയോജ്യമായൊരു വളമല്ല ട്രീറ്റ് ചെയ്യപ്പെടാത്ത കോക്കോ പീറ്റ്.
അതെ അതെ. അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, നാമക്കല്ലിൽ നിന്ന് മുട്ടക്കോഴിയുടെ വളങ്ങൾ മാത്രം ശേഖരിക്കുകയാണ്. മുട്ടക്കോഴിയുടെ കോഴിവളം മാത്രം ശേഖരിക്കുമ്പോൾ നമുക്ക് അതിൽ യാതൊരു വേസ്റ്റും വരുന്നില്ല.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല കോഴിവളമാണ് നമ്മുടെ അടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൂരം കൂടുതൽ പോയിട്ട് ഇത് കളക്ട് ചെയ്യപ്പെടേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന കോസ്റ്റ് നമുക്ക് അധികം വരുന്നുള്ളൂ മാത്രം. പക്ഷേ കോസ്റ്റ് കുറച്ചേ അധികം വരുന്നുള്ളൂ. കോസ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ മുപ്പത് ശതമാനം രൂപ അധികം വരുന്നത്, പക്ഷേ ക്വാളിറ്റി നമുക്ക് നേരെ ഡബിളാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്വാളിറ്റിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് സൂപ്പർ ഗെയിമിൽ പറഞ്ഞ ജൈവവളത്തിന് നമുക്ക് ഇത്രയധികം റിസൾട്ട് കിട്ടുന്നത്.
ഉം, ഉം, ഉം.
എത്രയധികം എന്ന് പറഞ്ഞാൽ തെങ്ങിനൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തെങ്ങ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുമാർ കായ്ച്ച് ധാരാളം വിളവ് തരും. അതേപോലെ തന്നെ ഏലം പോലത്തെ സാധാരണ വളങ്ങളൊന്നും പരീക്ഷിക്കപ്പെടാത്ത ഏലം പോലത്തെ നമുക്ക് ധാരാളം വലിയ ഇടുക്കിയിലൊക്കെ ഉള്ള ഒരുപാട് കൃഷിക്കാർ നമ്മുടെ സൂപ്പർ ഗെയിമിൽ ഉപയോഗിച്ച് വലിയ റിസൾട്ട് കിട്ടിയതായിട്ടുള്ള സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. തെങ്ങിന് വലിയ റിസൾട്ട് ഉണ്ട്. അതേപോലെ തന്നെ കവുങ്ങിന്, അടയ്ക്കാമരം നല്ല റിസൾട്ട് ഉണ്ട്.
ആ ആ ആ
വാഴയ്ക്ക് വളരെ നല്ല റിസൾട്ട് ഉണ്ട്.
അതെ
ഈവൻ നെല്ലിന് വരെ, സാധാരണ എല്ലാവരും പരിചയപ്പെടാത്തതാണ്, ഇങ്ങനത്തെ ജൈവവളങ്ങളൊന്നും കൊടുക്കാത്തതാണ് നെല്ല്.
അതെ
നെൽകൃഷിക്ക് വരെ നമ്മുടെ ജൈവവളം വളരെ അത്യുത്തമമായിട്ട് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പച്ചക്കറികളോ അല്ലെങ്കിൽ കിഴങ്ങുവർഗ്ഗങ്ങളോ ആണെങ്കിൽ പറയണ്ട, നിങ്ങൾ തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തുമാറുള്ളൊരു മാറ്റം നമ്മുടെ സൂപ്പർ ഗെയിമിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്ന് ഞങ്ങൾ ഉറപ്പ് തരും. ഇത് ഞങ്ങളൊരു കേവലം ഉറപ്പല്ല, നിങ്ങൾക്ക് നിലവിൽ ഏതെങ്കിലും ഞങ്ങളുടെ ലഭ്യമായ കസ്റ്റമറുടെ റിസൾട്ടോ അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറോ എന്ത് വേണമെങ്കിലും നിങ്ങൾ അന്വേഷിച്ചാൽ തരും.
ഉം ഉം ഉം.
ചില ചില പ്ലാന്റേഷൻ പ്ലാന്റേഷനിലൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് നിങ്ങളുടെ പരിസരത്താണെങ്കിൽ പോയി കാണാനൊക്കെ സാധ്യമായേക്കും. ഓക്കെ, നിങ്ങൾ ഒരിക്കലെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം മാത്രം വിലയിരുത്തുക.
ഉം ഉം.
കേവലം നമ്മൾ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, ഉപയോഗിച്ച് ബോധ്യപ്പെടുക.
അതെ,
ഈ സൂപ്പർ ഗെയിമിൽ നമുക്ക് അമ്പത് കിലോയുടെ ബാഗുകളായിട്ടാണ് നമുക്കിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
മിനിമം അൻപത് കിലോ ബാഗേജ്.
മിനിമം അമ്പത് കിലോ അല്ല, നമ്മുടെ ഇതിൻ്റെ ഷോപ്പ് അല്ലെങ്കിൽ ഇത് തുടങ്ങുന്നവർക്ക്, അതായത് നമുക്ക് ജില്ലാ തലത്തിലും അതേപോലെ തന്നെ നമ്മൾ ഓരോ താലൂക്ക് തലത്തിലൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഷോപ്പുകൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അങ്ങനെ ഷോപ്പുകൾ ആവശ്യപ്പെടുന്ന ഷോപ്പിൽ വെക്കാൻ വേണ്ടി നമുക്ക് സൂപ്പർ ഗെയിമിൽ അഞ്ച് ടൈപ്പ് ബാഗുകളായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
ആ
അമ്പത് കിലോ ഉണ്ട്, ഏറ്റവും കൂടുതൽ കർഷകർക്ക് ആവശ്യമായി വരുന്നത് അമ്പത് കിലോ തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഇരുപത് കിലോ ഉണ്ട്, അത് കഴിഞ്ഞാൽ പത്ത് കിലോ ഉണ്ട്, അഞ്ച് കിലോ ഉണ്ട്, ഒരു കിലോയുടെ പാക്കും ഉണ്ട്. ഈ പറഞ്ഞ അഞ്ച് ടൈപ്പ് പാക്കുകളിൽ അവൈലബിൾ.
ആ ആ
പക്ഷേ നമുക്ക് ഈ അഞ്ച് ടൈപ്പ് പാക്കുകൾക്ക് സാധാരണ കസ്റ്റമർക്ക് എത്തിക്കാൻ നിർവാഹമല്ല. പാർസൽ വഴി എത്തിക്കാൻ അമ്പത് കിലോയുടെ ബാഗ് മാത്രമാണ് നമുക്ക് മാർഗമുള്ളൂ. അതേപോലെ തന്നെ നേരിട്ടുള്ള ഡെലിവറി ആണെങ്കിലും അമ്പത് കിലോയുടെ ബാഗുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്ക് നമ്മുടെ കീഴിൽ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി ആയിട്ട് എടുക്കണമെങ്കിൽ തീർച്ചയായും എല്ലാവിധ പാക്കുകളും അവൈലബിൾ ആക്കുന്നുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി എടുക്കുകയാണ് ഏറ്റവും എളുപ്പം. അതിന് നിങ്ങൾക്ക് ആകെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് ഒരു മാക്സിമം രണ്ട് ലക്ഷം രൂപ മാത്രമാണ്.
ആ ആ
രണ്ട് ലക്ഷം രൂപ മാത്രം ഉണ്ടെങ്കിൽ ഒരു താലൂക്കിലെ ഡിസ്ട്രിബ്യൂഷൻ, അത് എക്സ്ക്ലൂസീവ് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും.
അതെ
അതായത് നിങ്ങൾ താലൂക്കിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അവിടുത്തെ കസ്റ്റമർ ഉണ്ടാക്കണമെന്നോ നിങ്ങൾ തന്നെ ഓർഡർ ഉണ്ടാക്കണമെന്നോ യാതൊരു നിർബന്ധമില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓർഡർ തന്നെ നിങ്ങൾക്ക് ധാരാളം ലഭ്യമാക്കും. അതോടൊപ്പം നിങ്ങളും കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇരട്ടി മധുരാവുന്ന മാത്രം.
അതെ അല്ലേ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുക, നിങ്ങളുടെ കയ്യിൽ രണ്ട് ലക്ഷം രൂപ ഉണ്ടാവുക, നമ്മളെ സമീപിക്കാമെന്ന് മാത്രമാണ്. ബാക്കി നിങ്ങളെ കേവലം മൂന്ന് മുതൽ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ചൊരു ലാഭം അതിൽ നിന്ന് ഉണ്ടാക്കി തരാന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അമ്പത് കിലോയുടെ പത്ത് ബാഗിന് മുകളിൽ ഒരുമിച്ച് വാങ്ങാൻ കഴിയുന്ന കസ്റ്റമറാണ് നമ്മൾ കൂടുതലും ലക്ഷ്യം വെക്കുന്നത്.
ഉം ഉം ഉം.
അത്തരക്കാർക്ക് നമുക്ക് ഹൈ പ്രധാനപ്പെട്ട റോഡുകൾക്ക്, അതായത് പ്രധാനപ്പെട്ട ഹൈവേ, കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഹൈവേകളിലും ഹൈവേയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്ററിൽ ദൂരം കൂടാത്ത ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും നഗരങ്ങളിലൊക്കെ എത്തിക്കാൻ സംവിധാനമുണ്ട്. പക്ഷേ മിനിമം പത്ത് ബാഗെങ്കിലും ഓർഡർ വേണമെന്ന് മാത്രം. അതിനേക്കാൾ കുറഞ്ഞവർക്ക് നമുക്ക് കൊടുക്കാം. കെ ആർ എസ് എന്ന് പറഞ്ഞ ഒരു പാർസൽ സർവീസ് വഴി നമ്മൾ എത്തിക്കാറുണ്ട്. പാർസൽ സർവീസ് വഴി മിനിമം അമ്പത് കിലോയുടെ ഒരു ബാഗാണെങ്കിലും പോകും. ഓക്കെ, ഇത് അമ്പത് കിലോയുടെ ഒരു ബാഗ് എടുക്കുകയാണെങ്കിലും പത്ത് കിലോയുടെ അല്ല അമ്പത് കിലോയുടെ പത്ത് ബാഗ് എടുക്കുകയാണെങ്കിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഒന്ന് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിലേക്കോ എത്തുന്നതായിരിക്കും.
ഉം ഉം ഉം.
മറ്റൊന്ന് നമുക്ക് പാർസൽ ഓഫീസിൽ പോയി നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും. ഏകദേശം ഒരേ ചിലവ് തന്നെയാണ് രണ്ടിനും വരുന്നത്.
അതെ അതെ.
നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആയിരത്തി നാനൂറിനാണെങ്കിലും പുതിയ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം നമ്മളൊരു ആയിരത്തി മുന്നൂറ് എന്നുള്ള ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
അതേപോലെ ഓഫർ കൊടുക്കുന്നുണ്ട്.
കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഓഫർ കൊടുക്കുകയാണ്.
അത് പുതിയ ഇതൊരു സീസൺ ആയതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഓഫർ കൊടുക്കുന്നുണ്ട്.
ഈ വീഡിയോ കാണുന്നവർക്ക് ആ ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് അതേപോലെ തന്നെ അയച്ചു കൊടുക്കാൻ നമുക്ക് കെ ആർ എസ് പോലത്തെ പാർസൽ സർവീസിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നൂറ് രൂപയോളം ചിലവ് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
എന്നിരുന്നാലും കർഷകൻ്റെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം വാങ്ങിക്കൊണ്ട് അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. നൂറ് ബാഗിന് മുകളിലുള്ള ഓർഡറുകൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ പറഞ്ഞ നമ്മൾ ഈ ഇവിടെ പറഞ്ഞ നമ്മൾ ബൾക്കിന് കൊടുക്കുന്ന ഈ പ്രത്യേക ഓഫർ പ്രകാരം തന്നെ അവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ആ എത്തിച്ചു കൊടുക്കാനും പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. എത്തിച്ചു കൊടുക്കുന്നതിന് നമ്മൾ നൂറ് ചാക്കിന് മുകളിലുള്ളവർക്ക് നമ്മൾ പ്രത്യേകം ചാർജ് ഈടാക്കൂല. മെയിനായിട്ട് നമുക്ക് സൂപ്പർ ഗ്രീമീലിൽ ചേർക്കാൻ വേണ്ടി തന്നെ നമ്മൾ സാധാരണ ജൈവവളങ്ങൾ ഏകദേശം പത്തെണ്ണം ഉപയോഗിക്കുന്നുണ്ട്. അതായത് സാധാരണ ചാണകപ്പൊടി, ആട്ടും കാഷ്ടപ്പൊടി.
ആ
അപ്പോൾ ഇവിടെ വന്നത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ എടുക്കാം. നമുക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ചാണകവും മറ്റൊക്കെ നമ്മളിവിടെ അവൈലബിൾ ആക്കുന്നുണ്ടെങ്കിലും നമ്മളിവിടെ കേവലം പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉം.
ബൾക്ക് എടുക്കും പത്ത് രൂപ മുതൽ എന്ന് പറയുമ്പോൾ ഒരു കിലോ വാങ്ങിക്കുമ്പോഴുള്ള ചാർജ് അല്ല, ചാക്ക് എടുക്കുമ്പോഴുള്ള ചാർജ്, ബൾക്ക് ചാർജാണ് പറയുന്നത്.
പത്ത് രൂപ മുതലാണ് വളങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അതെ. ആ
എന്തായാലും പത്ത് രൂപ മുതൽ നമുക്ക് ഇവിടെ വളങ്ങളുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും നല്ല റിസൾട്ടുള്ള പോട്ടി മിക്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മുടെ ഇവിടുത്തെ ഒന്ന് രണ്ട് പ്ലാന്റുകൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ പോട്ടിൽ വെച്ച പ്ലാന്റുകളുടെ വളരെ വളർച്ച ഭ്രാന്തമായ വളർച്ചയാണ്.
ആ ആ അതെ അതെ.
അതിന് നമ്മൾ കൊടുക്കുന്നത് നമ്മളുടേതായ ഒരു കൺസെപ്റ്റിലുള്ള പോട്ടി മിക്സ് ആണ്. അപ്പോൾ ആ പോട്ടി മിക്സ് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിച്ചു തരാനൊക്കെ പറ്റും.
ഉം, ഉം, ഉം.
പക്ഷേ എത്തിച്ചു തരുന്നതിൻ്റെ ചിലവും അതേപോലെ തന്നെ ചുരുങ്ങിയ നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള പോട്ടി മിക്സിനും അതും നമ്മൾ കിലോക്ക് കേവലം പത്ത് രൂപക്കാണ് കൊടുക്കുന്നത്. പക്ഷേ അതെ, അത് നമ്മൾ പത്ത് രൂപക്ക് മറ്റേ അമ്പത് കിലോയുടെ ബാഗിൽ എടുക്കുമ്പോഴുള്ള ചാർജ് ആണെങ്കിലും അമ്പത് കിലോയുടെ ബാഗ് എടുക്കുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപക്ക് പോട്ടി മിക്സ്.
പോട്ടി മിക്സും കിലോ പത്ത് രൂപയ്ക്കാണ്.
അത് നോർമൽ മറ്റൊരു കമ്പനി അവൈലബിൾ ആക്കുന്ന പോലത്തെ ഒരു പോട്ടി മിക്സ് അല്ല നമ്മുടേത്. നമ്മുടെ പോട്ടി മിക്സ് ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മാത്രം ഒരു ആ രൂപത്തിലുള്ള വളർച്ച നമ്മുടെ പോട്ടി മിക്സ് കൊണ്ട് നിങ്ങളുടെ പ്ലാന്റുകൾക്ക് കിട്ടും.
ആ ആ ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ പോട്ടി മിക്സ് നമുക്കിവിടെ പത്ത് രൂപ കൊടുക്കാം.
ഓ ഉം.
മറ്റു പല വളങ്ങളും നമുക്കിവിടെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ലെവലിലുള്ള വളങ്ങളൊക്കെ ഉണ്ടെങ്കിലും സൂപ്പർ ഗെയിമിൽ നമുക്ക് അമ്പത് കിലോയുടെ ബാഗിന് ആയിരത്തി മുന്നൂറ് രൂപ വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അതേപോലെ തന്നെ അത് പാർസലായിട്ട് അയക്കുന്നതിന് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും ചിലവുണ്ട്. നമ്മുടെ അടുത്ത് ലിക്വിഡ് ആയിട്ടുള്ള കുറേ ഫെർട്ടിലൈസറുകളുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഈ വൺ ടു ത്രീ ഫോർ നാല് വെറൈറ്റികളിലായിട്ട് നാല് ആഴ്ചകളിലായിട്ട് കൊടുക്കുന്നതാണ്. ഒരു മാസത്തിൽ നാല് തവണയായിട്ട് കൊടുക്കുന്ന സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഫോളിയാർ സ്പ്രേ ഫെർട്ടിലൈസറുകളാണ്. ഇതൊന്നും മരുന്നുകളല്ല, ഒക്കെ വളങ്ങൾ തന്നെയാണ്. പക്ഷേ സമ്പൂർണ്ണ ഓർഗാനിക് വളങ്ങളാണ്. ഓക്കെ, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില ഹോമിയോയുടെ അഗ്രോ ഗ്രീൻ എന്ന് പറഞ്ഞ മറ്റൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
ആ
ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഷോപ്പ് തുടങ്ങുന്നവർക്കോ മാത്രം ലക്ഷ്യം വെച്ച് തുടങ്ങിയതാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, അതേസമയം കർഷകർ ഒരു സ്വന്തം വീട്ടിലേക്കുള്ള ആവശ്യത്തിനാണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് മിനിമം അമ്പത് കിലോയുടെ സൂപ്പർ ഗെയിമിൻ്റെ ബാഗാണ്. അതോടൊപ്പം ഏതെങ്കിലും LiquidFertilizer വേണമെങ്കിൽ കൂട്ടത്തിൽ അയക്കുന്നതിൽ വിരോധമില്ല, അയക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ചെറിയ പാക്കറ്റുകൾ കുറേ സൗകര്യം നമുക്ക് കുറവാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാം നമ്മളൊരു പാക്കറ്റ് നമ്മളൊരു കിലോ പ്രൊഡക്റ്റ് വാങ്ങുന്ന വിലയേക്കാൾ കൂടുതൽ കൊറിയറിന് വില കൊടുക്കേണ്ട സാഹചര്യം കൊണ്ടാണ് നമ്മളത് ഒഴിവാക്കുന്നത്.
അതെ. ഉം, ഉം.
അതേസമയം പാർസൽ അങ്ങനെയല്ല. പാർസൽ നമുക്ക് പറഞ്ഞല്ലോ അമ്പത് കിലോയുടെ ഒരു ബാഗ് ഇരുന്നൂറ്റമ്പത് രൂപ ചിലവ് മാത്രമേ അയക്കാൻ വേണ്ടി വരുന്നുള്ളൂ. അതായത് ഒരു വീട്ടിൽ എന്തായാലും ഒരു പത്തോ പന്ത്രണ്ടോ പ്ലാന്റുകൾ മിനിമം ഉണ്ടാവും.
ആ
അതായത് അതിൽ ഫ്രൂട്ട് പ്ലാന്റുകൾ ഉണ്ടാവും, പച്ചക്കറികളൊക്കെ ഉണ്ടാവും.
അതെ.
ഇതിനെല്ലാം കൂടെ കൂടിയിട്ട് ഒരു സമയം ഒരാഴ്ചയിൽ ഇട്ട് കൊടുക്കേണ്ടി വരുന്നത് ഒരു പക്ഷേ നമുക്ക് അഞ്ചോ പത്തോ കിലോ ആയിരിക്കാം.
ഉം, ഉം.
അഞ്ചോ പത്തോ കിലോ ആവശ്യം വരുന്നത് എന്തിന് നമ്മൾ അമ്പത് കിലോ അമ്പത് കിലോ വാങ്ങിയത് കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഒരു വർഷം അല്ലെങ്കിൽ അപ്പുറമൊക്കെ അതിൽ വാലിഡിറ്റി ഉണ്ടാവും.
ഉം, ഉം.
നിങ്ങൾ വെയിലോ മഴയോ ഒന്നും ഡയറക്റ്റ് കൊള്ളാതെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ, കൃത്യമായി ഭദ്രമായി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ ഒന്നരയോ വർഷം കൊണ്ട് ഉപയോഗിച്ചാൽ മതി. അമ്പത് കിലോ ബാഗ് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയതിന് റിസൾട്ട് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ കുറച്ച് മാറ്റം വരും, കുറച്ചുകൂടി നിങ്ങൾ കൂടുതൽ ഇടാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഈ ആറ് മാസത്തിനുള്ളിൽ മറ്റൊരു അമ്പത് കിലോയുടെ ബാഗ് കൂടി എടുക്കാനുള്ള പ്രേരണ ഉണ്ടാവുക എന്നല്ലാതെ ഒരിക്കലും നിങ്ങൾ വാങ്ങിയത് അധികമായി എന്നുള്ള തോന്നലുണ്ടാവില്ല. സൂപ്പർ ഗ്രീൻ മീലിനോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ചില പ്രത്യേക പ്ലാന്റുകൾക്ക്, റബ്ബർ പോലത്തെ പ്ലാന്റുകൾക്ക് മറ്റ് പ്രത്യേക മിക്സ്, അതായത് താരതമ്യേന വില കുറഞ്ഞ മിക്സുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഓർഡറാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീസൺ വരുന്നതിൻ്റെ ഇതിന് തൊട്ട് മുമ്പ് ആയിരത്തിലധികം ചാക്ക് സ്റ്റോക്ക് ചെയ്തിരുന്നതാണ്. പക്ഷേ സീസൺ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാലിയായി തുടങ്ങി. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ തവണ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകൾക്ക് കിട്ടിയ റിസൾട്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് കാലിയാക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ അടിയന്തരമായിട്ട് മറ്റൊരു വെയർ ഹൗസ് ഇരിങ്ങാലക്കുടയിൽ എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കമ്പനിയുടെ ഒരു ലെവലിലേക്ക് രണ്ട് മൂന്ന് ആഴ്ചയും കൂടി പിടിക്കുള്ളൂ. അതിനുശേഷം നമുക്ക് എത്ര ഓർഡർ വന്നു കഴിഞ്ഞാലും, ഒരാ ഒരാൾ ആയിരം ചാക്ക് ചോദിച്ചാലും തേർഡ് ഡേ അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
മറ്റൊന്നുമല്ല, നമ്മുടെ പ്രൊഡക്റ്റിന്റെ ആ ഒരു റിസൾട്ട് കൊണ്ട് കിട്ടിയ ഒരു വിജയം മാത്രമാണിത്.
അതെ.
മിക്സിങ് ഇവിടെ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ തരിച്ചെടുക്കുന്ന മെഷീനാണിത്.
ഉം, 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 ഉം.
ഓക്കെ, അതൊക്കെ മെഷീൻ ആണ്, ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മാനുവലായിട്ട് ചെയ്യുന്നില്ല മിക്സിങ് അടക്കമൊന്നും.
എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ ഓക്കെ. അതേപോലെ തന്നെ ഇതാ ഇത് നമ്മുടെ പൊടിച്ചെടുക്കുന്ന ചാണകപ്പൊടി പോലത്തെ ഒക്കെ നമ്മൾ സാധാരണ വലിയ പൾവറൈസർ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഹെവി ഡ്യൂട്ടി പൾവറൈസർ ഉപയോഗിച്ച് ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്.
ആ ആ ആ പൊടിച്ചെടുക്കും. ഉം, ഉം.
എന്നിട്ട് നമ്മൾ കസ്റ്റമർക്ക് ഏതെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ അവർക്കത് പൂർണ്ണമായും റിവീൽ ചെയ്യത്തക്ക രൂപത്തിൽ, അതായത് ഒന്നും ഇവിടെ മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ട് ഏത് കസ്റ്റമർക്കും നമ്മൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ എണ്ണങ്ങളെക്കുറിച്ചോ സംശയം തോന്നിക്കഴിഞ്ഞാൽ വന്ന് നേരിട്ട് ചെക്ക് ചെയ്യാൻ നമ്മൾ ഏത് സമയത്തും അനുവാദം തരും. മറ്റ് പല കമ്പനികളിലും പോയി കഴിഞ്ഞാൽ ഉൽപ്പാദനം നടക്കുന്ന ഏരിയയിലേക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നതാണ് സാധാരണ കണ്ടുവരാറ്.
അതെ അതെ അതെ.
അതിൻ്റെ അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഉൽപ്പാദനം നടക്കുന്നവർക്ക് നിങ്ങൾ ചെന്നതുകൊണ്ട് അവിടെ ഉൽപ്പാദനത്തിന് തടസ്സം വരുന്നത് കൊണ്ടല്ല, അവർക്ക് മറ്റു പലതും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനുണ്ടെന്നുള്ളത് തന്നെയാണ്.
ഉം.
നമ്മൾ സാധാരണ കസ്റ്റമർ ആണെങ്കിൽ പോലും ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഒന്ന് കണ്ട് പരിചയപ്പെടണം. ചുരുക്കം ചില ആളുകൾ ഇതിൽ നമ്മളെയൊക്കെ വലിയ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി വരുന്നവരൊക്കെ ഉണ്ട് പഠിച്ചെടുക്കാൻ.
അതെ
എന്നാൽ പോലും നമ്മൾ അവരെ ഇത് സംശയിക്കാതെ നമ്മുടെ പ്രൊഡക്റ്റ് കുറിച്ച് അറിയേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ബോധ്യപ്പെടാറുമുണ്ട്.
അതെ.
കാരണം ഇവിടെ വന്ന് സൂപ്പർ നമ്മുടെ സൂപ്പർ ഗെയിമിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ നമ്മളിവിടുത്തെ ഇത് സാധാരണ കടകളെ അപേക്ഷിച്ച് നമ്മൾ കണ്ടോ സാധനങ്ങൾ ഇങ്ങനെ ഒരു പ്രത്യേകതരം ഡബ്ബയിലാക്കി അടച്ചു വെച്ചിരിക്കുന്നു. ഇത് നമ്മുടെ പ്രീമിയം എല്ലുപൊടിയാണ്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
ഓക്കെ, അതേപോലെ തന്നെ ഇത് നമുക്ക് കൗഡങ് പൗഡറാണ്. നമ്മൾ ഇത് ചാണകപ്പൊടി പക്ഷെ മെഷീനിലിട്ട് പൊടിച്ചെടുത്താണ്.
ഉം, ഉം.
ഇത് കയർപിത്ത് കമ്പോസ്റ്റാണ്.
ഉം.
കമ്പോസ്റ്റ് പറഞ്ഞാൽ ഓൾറെഡി ട്രീറ്റഡ് ആണ്, അത് നേരിട്ട് വളമായതാണ്.
ഉം, ഉം.
ഓക്കെ, അതേപോലെ തന്നെ ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മണ്ണിൽ ധാരാളം മണ്ണിര, അതും നിങ്ങൾ ഇട്ട് കൊടുത്ത് മൂന്ന് ദിവസത്തിനകം തന്നെ കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് കിട്ടുന്ന മണ്ണിര. അതേപോലെ തന്നെ ഇത് കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ക്വാളിറ്റി ഉള്ള വേർഷൻ. അതായത് നോക്കിയാൽ വളരെ സ്ലൈസ് ആയിട്ടുള്ള സാധനവും സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല സ്മെല്ല് കിട്ടുന്നതുമായ കടലപ്പിണ്ണാക്കാണ് നമ്മളിതിൽ പൊടിച്ചു ചേർക്കുന്നത്. ഇതൊക്കെ കേക്ക് രൂപത്തിൽ പൊടിച്ചിട്ട് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഉം,
അതേപോലെ തന്നെ മരോട്ടി പിണ്ണാക്കുന്ന പിണ്ണാക്ക് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ പിണ്ണാക്കും ഇത് പൊടിച്ച രൂപമാണിത്. അതും വളരെ നല്ല ഗന്ധമുള്ളതും അതേപോലെ തന്നെ നമുക്ക് വളത്തിനായി വളരെ ഫലപ്രദമാണ് മരോട്ടി പിണ്ണാക്ക്. അതേപോലെ ഞങ്ങളുടെ വേപ്പി പിണ്ണാക്ക് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, മറ്റെവിടെയും കൊടുക്കുന്ന പോലെയുള്ള ഒരു കളറല്ല, ഇതൊരു വളരെ ഡാർക്ക് ബ്രൗൺ കളർ വരുന്നത് തന്നെ ഇതിലുള്ള ഓയിൽ കണ്ടന്റ് കാണിക്കുന്നു.
ഓയിൽ കണ്ടന്റിന്റെ.
ഇത്തരം വേപ്പി പിണ്ണാക്കുകളും എല്ലുപൊടികളൊക്കെ നമ്മൾ ഉപയോഗിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾ ഉണ്ടാക്കുന്ന ഞങ്ങളുടെ കൺസെപ്റ്റിലുള്ള ഞങ്ങളുടെ സൂപ്പർ ഗെയിമിൽ നല്ല റിസൾട്ട് കിട്ടണം. അത് അതുകൊണ്ട് തന്നെ ധാരാളം കിട്ടുന്നുണ്ട്. വേപ്പി പിണ്ണാക്കും മറ്റും വാങ്ങിയിട്ട് വേണ്ടത്ര ഫലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ബൾക്കായിട്ട് നിങ്ങൾക്ക് നല്ല വേപ്പി പിണ്ണാക്ക് വേണം, ഏഹ് അതേപോലെ തന്നെ നല്ല എല്ലുപൊടി വേണം എന്ന് പറഞ്ഞാൽ അതും നിങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യാം. അതേപോലെ തന്നെ ചാണകപ്പൊടി ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ലോക്കൽ ചാണകപ്പൊടി എല്ലാ കച്ചറയും തീറ്റയും അതേപോലെ തന്നെ കല്ലും മണ്ണൊക്കെ കലർന്ന ചാണകപ്പൊടിയാണ് നിങ്ങൾ പൊടിച്ച് കിട്ടുന്നത്. അതേസമയം നമുക്കിവിടെ മധുരയിൽ നിന്ന് വരുന്ന നല്ല യാതൊരു കലർപ്പില്ലാത്ത നല്ല ചാണകപ്പൊടി, അങ്ങനത്തെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുകാഷ്ടപ്പൊടിയോ ബൾക്കായിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് പക്ഷേ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും, നമുക്ക് എത്തിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, ആവശ്യമായാൽ നമുക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാം. അതായത് നിങ്ങൾക്ക് ഒരു ഇരുപത് ടണ്ണോ മുപ്പത് ടണ്ണോ ഒരുമിച്ച് വേണ്ടി വന്നാൽ പോലും നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അതേസമയം പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സൂപ്പർ ഗെയിമിലാണ്. കാരണം മറ്റ് പല വളങ്ങളും ആകുമ്പോൾ നിങ്ങൾ നിങ്ങളെ റാഷിയോ അല്ലെങ്കിൽ ഇത് പഠിച്ചെടുത്ത് ചെയ്യേണ്ടി വരും.
അതെ.
അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കുറവോ അല്ലെങ്കിൽ പരിചയക്കുറവോ കാരണമുള്ള കുറവുകളിൽ വരാം. അത് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. സൂപ്പർ ഗെയിമിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു വിവരവും വേണ്ട വേണമെന്നില്ല. നിങ്ങളുടെ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഞങ്ങൾ എത്രയാണ് കൊടുക്കേണ്ട ഡോസേജ് എന്ന് മാത്രം നിങ്ങൾ ചോദിക്കുക. ഒരു വലിയ തെങ്ങിനാണെങ്കിൽ നമുക്ക് പത്ത് കിലോ വരെ കൊടുക്കേണ്ടതുണ്ട്. പത്ത് കിലോ കൊടുത്താൽ അതിനുള്ള ഗുണം ഉണ്ടാവുമോ? നിങ്ങൾ പത്ത് കിലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ഗുണം ഉണ്ടാവുമല്ലോ മാക്സിമം, അതിൻ്റെ ഇരട്ടിയെങ്കിലും നിങ്ങൾക്ക് ലാഭമായെന്ന് കിട്ടും. തീർച്ചയായും നിങ്ങൾക്ക് വളരെ സന്തോഷവും സംതൃപ്തിയും കിട്ടും. ഇത്രയും കിട്ടിയ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു തരാനും പറ്റും. ഇപ്പോൾ ഉൽപ്പാദനം നടക്കുന്ന ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ റോ മെറ്റീരിയൽസ് ഒക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ വലിയ വായിൽ ഒരുപാട് പറഞ്ഞു, അതേസമയം ഞങ്ങൾക്കിത് വിശ്വാസമില്ലാന്ന് ഏതെങ്കിലും ഒരു കർഷകനോ അല്ലെങ്കിൽ കസ്റ്റമർക്കോ സംശയം തോന്നിക്കഴിഞ്ഞാൽ നേരിട്ട് ഇവിടെ വരാം. നമ്മൾ ഉപയോഗിക്കുന്ന മരോട്ടി പിണ്ണാക്ക് പൊടിക്കാത്ത രൂപത്തിലുള്ള റോ മെറ്റീരിയൽ കിടക്കുന്നതാണിത്. അതുപോലെ തന്നെ ഇത് കോഴിവളം നമുക്ക് നാമക്കലിൽ നിന്ന് വന്നാണ്. അതുപോലെ അപ്പുറത്ത് കാണുന്നത് ആടുവളമാണ്. അതുപോലെ ഉള്ളിൽ നമുക്ക് ചാണകപ്പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ റോ മെറ്റീരിയൽസും ഇതിൽ മറ്റുള്ള ചേർക്കുന്ന കാര്യങ്ങളിലും ആരെയും എന്തെങ്കിലും മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ റിവീൽ ചെയ്യുന്നത് എന്നുള്ളത് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുക. നിങ്ങളിവിടെ വന്നിട്ട് സാധനം നോക്കുക. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്യപ്പെടുന്ന ആട്ടും കാഷ്ടം ആ റോ മെറ്റീരിയൽ രൂപത്തിലാവുമ്പോൾ ഇത്ര ക്ലിയർ ഉണ്ടാവാറുണ്ടോ, അതേപോലെ ചാണകപ്പൊടി ഇത്ര ക്ലിയർ ഉണ്ടാവാറുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഇതിങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. ഇത് കേവലം നമ്മളൊരു നാലഞ്ച് മാസം മുമ്പ് ഒരു മൂന്നടി മാത്രം ഹൈറ്റിലുള്ള വെച്ച പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇത് എട്ടൊമ്പത് അടിയോളം ഉയരത്തിലേക്ക് ഈ പ്ലാന്റ് എത്തിയിട്ടുണ്ട്.
അതെ അതെ.
അഞ്ച് മാസം കൊണ്ട് ഞങ്ങളത് എങ്ങനെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ PLANTATION ചെയ്യുന്ന ആളായതുകൊണ്ട് ഏത് പ്ലാന്റുകളെ ഏത് രൂപത്തിലൊക്കെ ശരിയായ രൂപത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും നമുക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ സാന്ദർഭികമായിട്ട് പറയാണ്, നിങ്ങൾക്ക് കമേഴ്ഷ്യലായിട്ട് PLANTATION ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ, അതായത് മാവിൻ തോട്ടമോ അല്ലെങ്കിൽ പ്ലാവിൻ തോട്ടമോ അല്ലെങ്കിൽ മിക്സ്ഡ് ക്രോപ്സോ ആയിട്ടുള്ള തോട്ടങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നെ സമീപിക്കണം. അതേപോലെ തന്നെ വളരെ ഒരു മിതമായ പ്രൈസിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി നമുക്ക് നിങ്ങൾക്ക് ചെയ്തു തരും.
ഈ PLANTATION ചെയ്യുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്തു കൊടുക്കാം,
കേരള അത് കേരളത്തിൽ എവിടെയാണെങ്കിലും എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ല വിട്ടാണെങ്കിൽ കൂടുതൽ ഏരിയ ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. അതെ,
അതായത് ഏറ്റവും ചുരുങ്ങിയത് ജില്ല ജില്ലയ്ക്കുള്ളിലാണെങ്കിൽ നമുക്ക് ഒരേ ഏക്കർ സ്ഥലത്താണെങ്കിലും ചെയ്യാൻ പറ്റും. തൃശ്ശൂർ ജില്ലക്ക് പുറത്താണെങ്കിൽ നമുക്ക് എന്തായാലും ആ അകലത്തിനനുസരിച്ച് മൂന്നോ നാലോ അഞ്ചോ ഏക്കർ ഏരിയ മിനിമം വേണ്ടി വരും.
വേണ്ട.
അതേപോലെ തന്നെ നമ്മൾ PLANTATION മാത്രമല്ല, വീടുകൾക്ക് ആവശ്യമായി എത്രയോ വീടുകളിൽ ഒരുപാട് കാശ് ചിലവാക്കിയിട്ട് അവർ നല്ല മന്ദിരങ്ങൾ ഉണ്ടാക്കുകയും അവർ ഏൽപ്പിച്ച സാധാരണ ഈ ഫ്രൂട്ട് പ്ലാന്റും മറ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ടീം അവർ ചെയ്ത പ്രകാരം അവർ പ്ലാന്റൊക്കെ വെച്ച് ഇവർ വീടിരുന്നിട്ടും പിന്നീട് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ടും ഈ പ്ലാന്റുകളൊന്നും വേണ്ടത്ര വളർച്ച ഉണ്ടാകുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു പറിച്ച് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലൊരു മാവോ മാങ്ങയോ അല്ലെങ്കിൽ പേരയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്.
അതെ
അതേസമയം നിങ്ങൾ വീട്ടിൽ വേണ്ടി നിങ്ങൾക്കൊരു ഹോമിലൊരു ഗാർഡൻ, ഒരു ഫ്രൂട്ട് ഗാർഡൻ വേണം, മിനിമം ഒരു പത്ത് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മുപ്പതോളം നിങ്ങളെ വീട്ടിലേക്കുള്ള പ്രധാനപ്പെട്ട പ്ലാന്റുകൾ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് വെച്ച് തരും. അതും ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ എവിടെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മളടുത്ത് PLANTATION ചെയ്താലുള്ള പ്രധാനപ്പെട്ട മെച്ചം ഞാൻ ഒന്നും കൂടെ പറയുന്നു, നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ടീമിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി തന്നെയോ ഒരു വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ എടു വളർത്തി വരുന്ന ഒരു വലുപ്പം അല്ലെങ്കിൽ ആ ഒരു സൈസ് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് എത്തിച്ചു തരുന്ന ഉറപ്പ് തരും.
അതെ, ഇത് അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ.
അതിനൊരു ഉദാഹരണമാണ് ഈ കാണുന്നത്. കാരണം ഇത് ഇത്ര വലിയ മാവ്, ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഭ്രാന്തമായി വളരുന്നത് കണ്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ ട്രിക്കുകളും ഐഡിയകളൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം ഉം.
നമ്മളിവിടുന്ന് പ്രത്യേകം ട്രിക്ക് ചെയ്യുന്നതല്ല, ഞങ്ങളിതിൽ ചേർക്കുന്ന വളത്തിൻ്റെ ഗുണമാണ് പ്രധാനം. അതേപോലെ തന്നെ ഓരോ സമയത്ത് കൊടുക്കേണ്ട കൃത്യമായ അളവിൽ വളം കൊടുക്കുന്നതും അതേപോലെ ഇതിന് പെസ്റ്റിസൈഡ് ഉപയോഗിക്കേണ്ട സമയത്ത് മാത്രം പെസ്റ്റിസൈഡ് ഉപയോഗിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ആ വളർച്ചയുടെ മാറ്റം വരുന്നത്.
ഉം ഉം ഉം.
വളർച്ച പറഞ്ഞാൽ ഇതല്ല, വളരെ ചെറിയ മാവ് വെച്ചിട്ട് ഇപ്പോൾ അഞ്ച് മാസം കൊണ്ട് അഞ്ച് മാസം ആവുന്നുള്ളൂ, അപ്പോഴേക്കും ധാരാളം പൂക്കളൊക്കെ വന്നു തുടങ്ങി.
അതെ,
ഇനിയിപ്പോൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നമുക്കിതിൽ മാവും നേരിട്ട് ലഭ്യമാക്കാൻ പറ്റും.
മാങ്ങ. അതെ.
ഇതുപോലെ നിങ്ങളുടെ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഇനി മുതൽ നിങ്ങൾ വീടൊക്കെ വാങ്ങുമ്പോൾ പ്രധാനമായും ഒരു പത്ത് സെൻറ്റ് സ്ഥലമെങ്കിലും പ്ലാന്റുകൾക്ക്, പ്രത്യേകിച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് വേണ്ടി നിങ്ങൾ ഒഴിച്ച് ഇടണം. പത്തോ പതിനഞ്ചോ സെൻറ്റ് സ്ഥലം തന്നെ ഒഴിച്ചിടണം, വീടിൻ്റെ ഭാഗമല്ലാത്ത ആ ഭാഗത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള തെങ്ങ്, വാഴയൊക്കെ അടക്കം ഒരു വീട്ടിൽ ആവശ്യമുള്ള എന്തൊക്കെ പ്രധാനപ്പെട്ട ഫ്രൂട്ടുകളുണ്ടോ അത് എക്സോട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെറൈറ്റികളും കൂടെ കൂടിയിട്ട് നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും സന്തോഷിപ്പിക്കുന്ന രൂപത്തിൽ നമുക്കത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. നമ്മൾ ഈ പരിപാടി ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതായത് ഫ്രൂ ഫ്രൂട്ട് ഗാർഡനിങ്, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ വലിയ പ്ലാന്റേഷൻസും മറ്റും വ്യാവസായിക അടിസ്ഥാനത്തിൽ കമേഴ്ഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ആ, ഓ, അങ്ങനെയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് അതിന് താല്പര്യപ്പെടുന്നവർ, ഗൾഫിൽ നിന്ന് മടങ്ങിയവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗവൺമെൻറ് ജോലികളിൽ നിന്ന് റിട്ടയർഡ് ആയവരൊക്കെ വലിയ ശാരീരികമായ അധ്വാനത്തിനൊന്നും അധ്വാനിക്കേണ്ടതൊന്നും ഇല്ലാത്ത രൂപത്തിൽ കേവലം ഒരു മാനേജ്മെൻറ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾ നിന്ന് കൊടുത്താൽ ചെയ്യാവുന്ന, എന്നാലോ നിങ്ങൾക്കൊരു മാസം സാധാരണ ഒരു ശമ്പളത്തിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ നാലോ ഇരട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങളെ എത്തിച്ചു തരും.
ആ ആ ഉം, ഉം, ഉം. ഉം.
ആറ് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് നിങ്ങളെ ഒരു സമ്പൂർണ്ണ പ്ലാന്ററാക്കി നമ്മൾ മാറ്റിത്തരും. എല്ലാവിധ പ്ലാന്റുകളും ഏതൊക്കെ രൂപത്തിൽ പരിചരിക്കണമെന്നൊരു അതിന് ഒരു വലിയ ചിലവൊന്നുമില്ല. നിങ്ങൾ ആറ് മാസം നമ്മളെ കൂടെ നിൽക്കണം, ചെറിയൊരു ഫണ്ട് മാത്രം ഇവിടെ കെട്ടിവെക്കണം.
ഉം, ഉം. ഓക്കെ.
നമ്മൾ നേരത്തെ പറഞ്ഞു, എക്സ്ക്ലൂസീവ് ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികൾ നമ്മൾ കൊടുക്കുന്നത് ജില്ലാ അടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിലുമാണ്. താലൂക്ക് അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും സൗകര്യം. മിതമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ. ഇൻ കേസ് ഇനി നിങ്ങൾക്ക് താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ഒരു മിനിമം രണ്ട് ലക്ഷം രൂപയെങ്കിലും ചിലവാക്കേണ്ടി വരും. അത്രയും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇത് ചെറിയ രൂപത്തിൽ ചെയ്യണം, തുടങ്ങണം, പിന്നീട് നമുക്കത് ഡെവലപ്പാക്കി എടുക്കണം ഒരു താലൂക്ക് അടിസ്ഥാനത്തിലേക്ക് എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മിനിമം ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടിൽ വെച്ച് ഇത് തുടങ്ങാനും പ്രത്യേകിച്ച് ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ തുടങ്ങാനും പിന്നീട് നിങ്ങൾക്ക് നല്ലൊരു ഷോപ്പിലേക്ക് മാറി ലൈസൻസോട് കൂടി നല്ല ഒരു ഡിസ്ട്രിബ്യൂട്ടറാക്കി മാറ്റാനൊക്കെ നമുക്ക് പറ്റും. ജൈവവളം മാത്രം നിങ്ങൾ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസിങ്ങിലും മറ്റു പ്രശ്നങ്ങളൊന്നും മറ്റ് പ്രയാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. കേവലം നിങ്ങൾക്ക് ബിൽഡിങ്ങിന് നമ്പർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പഞ്ചായത്ത് ലൈസൻസ് എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. മുനിസിപ്പാലിറ്റി ലൈസൻസ് എടുക്കാനും ജൈവവളം മാത്രം വെക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ ചെറിയ ക്വാണ്ടിറ്റി ഒരു താലൂക്ക് അടിസ്ഥാനത്തിൽ തുടങ്ങുന്ന ആൾക്ക് തുടക്കത്തിലെ ജി എസ് ടി പോലത്തെ ഒന്നും തുടങ്ങേണ്ടി വരില്ല. ഒരു വർഷം നാൽപ്പത് ലക്ഷമൊക്കെ ബിസിനസ്സിലേക്ക് നിങ്ങൾ എത്തുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ആവശ്യം വരുള്ളൂ. ജില്ലാടിസ്ഥാനത്തിൽ എടുക്കുന്ന ആൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് ജി എസ് ടി ഒക്കെ വേണ്ടി വന്നേക്കാം. അതും നിങ്ങൾ ബിൽഡിംഗ് എടുത്ത് ലൈസൻസ് കരസ്ഥമാക്കി സ്ഥാപനം തുടങ്ങി സെയിൽ തുടങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാത്രമാണ് ആവശ്യമായി വരുള്ളൂ. ഓക്കെ, അതേസമയം നിങ്ങൾക്ക് വലിയ ചിന്തയിൽ നിങ്ങൾക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലേക്ക് ഇറക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ ഒരു താലൂക്ക് അടിസ്ഥാനത്തിലുള്ള എന്തായാലും നിങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുക. കാരണം സൂപ്പർ ഗീമിയിൽ പോലത്തെ ഒരു വളമാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്ത ഓരോ കസ്റ്റമറും സന്തുഷ്ടരാകുന്ന നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വളത്തിൻ്റെ ഗ്യാരണ്ടി ഞങ്ങളാണ് ഏറ്റെടുക്കുക. ഞങ്ങൾ തന്ന വളങ്ങളുടെ കംപ്ലൈൻറ്റ് നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളോട് പറയില്ല. പറഞ്ഞാൽ അതിൻ്റെ ഫണ്ട് റീഫണ്ട് അടക്കം എന്ത് ഉത്തരവാദിത്തം വേണമെങ്കിലും നമ്മൾ ഏറ്റെടുക്കും. യാതൊരു തരത്തിലും ഒരു കംപ്ലൈൻറ്റും നിങ്ങൾക്ക് ഏൽക്കേണ്ടി വരില്ല. അതേപോലെ ഈ താലൂക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ യാതൊരു എക്സ്പീരിയൻസും ഇല്ല, അതുകൊണ്ട് ഞാൻ എങ്ങനെ മാർക്കറ്റ് ചെയ്യും ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ കേവലം ഇതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റും നിങ്ങളുടെ തയ്യാറെടുപ്പും മാത്രമാണ്, നിങ്ങളുടെ സാന്നിധ്യവും മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ബാക്കി ബിസിനസ് ഉണ്ടാക്കി തരിക ഒരു മാസത്തിൽ നിങ്ങൾക്ക് മിനിമം ആവശ്യമില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മൂന്ന് ഞങ്ങൾ പറയുന്നത് പോലെ ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ സാധനങ്ങളും നമ്മൾ റീഫണ്ട് ചെയ്യുകയും സാധനം തിരിച്ചെടുക്കുകയും റീഫണ്ട് ചെയ്യുകയും ചെയ്യും. യാതൊരു വിധത്തിലുള്ള നഷ്ടം നിങ്ങൾക്ക് വരുത്താത്ത രൂപത്തിൽ നിങ്ങളെ ഞങ്ങൾ കെയർ ചെയ്യുന്നതായിരിക്കും.